അച്ചായന്റെ ആ പുണ്യപ്രവൃത്തി എന്റെ മനസ്സിൽ തട്ടിയത് കാരണം നമ്മുടെ ആദ്യത്തെ ഒരു സംരംഭം ഈ രണ്ട് പുണ്യപ്രവൃത്തി ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യക്തികളാണ് സജി അച്ഛനും നമ്മുടെ അച്ചായൻ. ഈ രണ്ട് പേരെയുമാണ് എനിക്ക് ഇതിന് ഏറ്റവും അനുയോജ്യം എന്ന് തോന്നിയത്.
അണിയറ പ്രവർത്തകർക്കും എന്റെ നന്ദി അറിയിച്ചുകൊള്ളുന്നു. ശരിക്കും പറഞ്ഞാൽ ഈ അടുത്ത ദിവസങ്ങളൊന്നും ഒരു ഉദ്ഘാടനം അവാർഡുകളോ ഒന്നും മേടിക്കരുതെന്ന് പ്രതിജ്ഞ ചെയ്ത് നിന്നിട്ടും ഈ പരിപാടിയിലേക്ക് ഞാൻ അത് തന്നെ ഒരു അത്ഭുതമായിട്ട് കരുതുന്നത്. കാരണം ചേട്ടൻ പറഞ്ഞ പോലെ ഈ പരിപാടിയിലേക്ക് എങ്ങനെ വന്നു എന്ന് എനിക്കറിയില്ല. കാരണം എന്നാ വെച്ചാൽ അതൊരു ദൈവത്തിന്റെ അനുഗ്രഹമായിരിക്കും, അല്ലെങ്കിൽ കോടിക്കണക്കിന് ജനങ്ങളുടെ പ്രാർത്ഥന ചേട്ടനോടെ ഉണ്ടാവും നമ്മുടെ വീഡിയോസ് കാണുന്നെന്ന് പറയുന്ന പോലെ. അപ്പൊ ഈ പ്രോജക്റ്റ് നല്ല രീതിയിൽ മുന്നോട്ട് പോട്ടെ. എനിക്കും കാണണം സക്സസ് ആവുന്നത്, അതായത് നാളെ അറിയണം ഇത് നല്ലൊരു വിജയമാണെന്ന്. അതൊരു ദൈവാനുഗ്രഹം പോലെ എല്ലാ കാര്യങ്ങളും നടക്കട്ടെ. ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും എന്റെ വക അഭിനന്ദനവും അതുപോലെ എല്ലാ അനുഗ്രഹിക്കട്ടെ എല്ലാ കാര്യങ്ങളും. പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ എന്നെ ക്ഷണിച്ചത് സ്വിച്ച് ഓൺ കർമ്മത്തിനാണ്, അത് ഞാൻ നിർവഹിക്കുന്നു. എല്ലാം മംഗളമായിട്ട് നടക്കട്ടെ. നന്ദി.